മറമാടുന്നതിന്റെ അദബുകൾ. മറമാടുന്ന സമയത്ത് മയ്യത്തിനെ ഒരു വസ്ത്രം കൊണ്ട് മറക്കൽ സുന്നത്താണ്. അതുപോലെ നമ്മൾ മറമാടുന്ന സ്ഥലത്തേക്ക് മയ്യത്ത് ചുമന്നുകൊണ്ടുവന്ന് അവിടെ വെക്കും. മയ്യത്ത് കട്ടിലിലായ നിലക്ക് അവിടെ വെക്കും. ആ വെക്കുന്ന സമയത്ത് ഖബറിന്റെ കാലിന്റെ അടുക്കൽ തല വരുന്ന നിലക്ക്, മയ്യത്തിന്റെ തല വരുന്ന നിലക്ക് ഖബർ പോലെ തന്നെ വെക്കലാണ് സുന്നത്ത്. അതിനുശേഷം മയ്യത്ത് കട്ടിലിൽ നിന്ന് ആ മയ്യത്തിന്റെ തലഭാഗത്തുകൂടി ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ഖബറിലേക്ക് ഇറക്കി വെക്കുക, അതാണ് സുന്നത്ത്. അതുപോലെ ഖബറിൽ ഇറങ്ങുന്ന ആളുകൾ ഒറ്റയാവൽ സുന്നത്താണ്. ഒരു മൂന്നാളാവലാണ് നല്ലത്. വലഭാഗത്തിന്റെ മേല് പൂർണ്ണമായി ചരിച്ചു കിടത്തൽ സുന്നത്താണ്. അതുപോലെ ഒരു ഇഷ്ടിക പോലെയുള്ള വസ്തു കൊണ്ട് തല അല്പം ഉയർത്തി വെക്കൽ സുന്നത്തുണ്ട്. വലത്തെ കവിളിൽ നിന്ന് കഫംപുട നീക്കി വലത്തെ കവിളിനെ മണ്ണിനോട് ചേർത്തി വെക്കലും സുന്നത്താണ്. ഇപ്പോ ഖബറ് കുഴിക്കുന്ന സമയത്ത് ഒരല്പം തല വെക്കുന്ന ഭാഗത്ത് അല്പം മണ്ണ് ഉയർത്തി വെച്ചാൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സൗകര്യമായിരിക്കും. കാരണം ഒരു തലയണ വെച്ചതുപോലെ തല അല്പം ഉയരത്തിൽ വെക്കാൻ കഴിയും. വലത്തെ കവിള് ശരിക്ക് മണ്ണിലേക്ക് ചേർത്തി വെക്കാനും കഴിയും. അങ്ങനെ വെക്കൽ സുന്നത്താണ്. ഖബറ് കുഴിക്കുന്ന സമയത്ത് ഈ കാര്യം ശ്രദ്ധിച്ചാൽ ആ സുന്നത്ത് ലഭിക്കുന്നതാണ്. അതുപോലെ മയ്യത്തിന്റെ മുഖവും കാലും ചുമരിലേക്ക് ചേർത്തി വെക്കുക. നമ്മൾ ചരിച്ചു കിടത്തുമ്പോൾ മുഖവും കാലും ഈ ഒരു റുക്കൂ, ഏതാണ്ട് ചെറിയ നിലക്കൊരു റുക്കൂ ചെയ്യുന്ന രൂപത്തിൽ തലയും കാലും മുന്നിലെ ചുമരിലേക്ക് ചേർത്തി വെക്കുക. പിൻഭാഗത്ത് അവന്റെ മുതുകിൽ വല്ല വസ്തുവും വെക്കുക, അതിലേക്ക് ചാരി വെക്കുക, മറിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടി. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യങ്ങൾ വരികയില്ല. കാരണം നമ്മുടെ നാട്ടിൽ വിശാലതയില്ലാത്ത ഖബറായിരിക്കും. അപ്പം വിശാലതയില്ലാത്ത ഖബറാകുമ്പോൾ അത് ചരിച്ചു കിടത്തിയാൽ തന്നെ ആ നിലക്കങ്ങ് ആവും. ആയിട്ടില്ലെങ്കിൽ മുഖവും കാലും അല്പം ചുമരിലേക്ക് ചേർത്തി വെക്കുക, അത് പ്രത്യേകം സുന്നത്തുണ്ട്. അതുപോലെ അവിടെ പങ്കെടുത്ത ആളുകൾ ആ ഖബറ് കിളച്ച മണ്ണ്, പുറത്തേക്കിട്ട മണ്ണ്, ആ മണ്ണിൽ നിന്ന് ഖബറിലേക്ക് മണ്ണ് മൂന്ന് പിടി മണ്ണ് വാരിയിടുക. നേരത്തെ പറഞ്ഞതുപോലെ കല്ലോ ഇഷ്ടികയോ മരക്കഷ്ണമോ വെച്ച് ഖബർ മൂടി അതിലേക്ക് മണ്ണ് നീക്കിയിടുമ്പോ ഈ മയ്യത്തിന്റെ തലഭാഗത്ത് നിന്ന് 3 പിടി മണ്ണ് വാരിയിടൽ പ്രത്യേകം സുന്നത്താണ്. ഇനി ആ ചുറ്റുഭാഗത്തു നിന്നൊക്കെ വാരിയിടാവുന്നതാണ്, തലഭാഗത്തു നിന്നാവൽ പ്രത്യേകം സുന്നത്താണ്. 3 പിടി മണ്ണ് വാരിയിടുക, രണ്ട് കൈയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അതേ ആദ്യത്തെ പിടി മണ്ണ് വാരിയെടുക്കുമ്പോ മിൻഹാ ഖലഖ്നാകും എന്ന് പറഞ്ഞുകൊണ്ട് മണ്ണ് ആ ഖബറിലേക്ക് ഇടുക. രണ്ടാമത്തെ പ്രാവശ്യം വഫീഹാ നുഈദുക്കും, മൂന്നാമത്തെ പ്രാവശ്യം വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. അതേ ഈ മണ്ണിൽ നിന്നാണ് നിങ്ങളെ നമ്മൾ സൃഷ്ടിച്ചത്, മണ്ണിലേക്കാണ് നിങ്ങളുടെ മടക്കം, ഈ മണ്ണിൽ നിന്ന് മറ്റൊരു പ്രാവശ്യം നിങ്ങളെ പുറപ്പെടുവിക്കും എന്നായ അർത്ഥമുള്ള ആയത്ത് അത് ഓതിക്കൊണ്ട് ഈ മണ്ണ് വാരിയിടൽ പ്രത്യേകം സുന്നത്താണ്. ഇങ്ങനെ ഖബർ പൂർണ്ണമായതിനു ശേഷം ഖബർ മൂടി, ഖബർ ഒരു ചാൺ ഉയരത്തിൽ, ഖബറിനെ ഉയർത്തൽ പ്രത്യേകം സുന്നത്താണ്. അപ്പോൾ ഒരു ഭൂമിയിൽ നിന്ന് ഒരു ചാൺ ഉയരത്തിൽ ഖബറിന്റെ മുകളിൽ മണ്ണ് കൂട്ടിയിടുക. ആ മണ്ണ് തന്നെ അതിന്റെ മുകൾ ഭാഗം ഒരു കൂമ്പാരമായി നിൽക്കാതെ പരന്നതായ നിലക്ക് പരത്തല് പ്രത്യേകം സുന്നത്തുണ്ട്. നല്ല വെള്ളം, ശുദ്ധമായ വെള്ളം അതിന്റെ മുകളിൽ കുടയുക, അതും പ്രത്യേകം സുന്നത്താണ്. ഒരു പച്ചക്കൊമ്പ് കൊണ്ടുവന്ന് അവിടെ കുത്തുക, അത് പ്രത്യേകം സുന്നത്തുണ്ട്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചു, അവിടുന്ന് നമുക്ക് കാണിച്ചു തന്നു. ഒരു ഖബറിന്റെ അടുത്തുകൂടി അവിടുന്ന് നടന്നപ്പോ ഈ ഖബറിലുള്ളവർ ശിക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞൊരു പച്ച കൊമ്പെടുത്തു കൊണ്ടുവന്ന് അതിൻ്റെ മുകളിൽ കുത്താൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഈ പച്ചക്കൊമ്പ് തസ്ബീഹ് ചെല്ലുന്ന കാലത്തോളം ആ ഖബറിലുള്ളവർക്ക് ശിക്ഷയ്ക്ക് ഇളവുണ്ടെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതേ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാ വസ്തുക്കളും തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. ലോകത്തുള്ള എല്ലാ വസ്തുക്കളും അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടില്ലേ, പ്രഭാത സമയത്ത് പക്ഷികൾ കൂട്ടം കൂട്ടമായി കളകളാ എന്ന് ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത് കേൾക്കാറില്ലേ? അള്ളാഹുവിന് അവർ തസ്ബീഹ് ചൊല്ലുകയാണ്. കൂട്ടമായും ഒറ്റയായും അവർ തസ്ബീഹ് ചൊല്ലുകയാ, ദിക്ർ ചൊല്ലുകയാ. ഓ പ്രിയപ്പെട്ട മനുഷ്യ, ബുദ്ധിയില്ലാത്ത ജീവികൾ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോ, അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ ആ സമയത്ത് കിടന്നുറങ്ങരുതേ മോനെ.
നമ്മൾ ബുദ്ധി തന്നു, നമുക്ക് വേണ്ടി ഈ വസ്തുവിനെ മുഴുവനും സൃഷ്ടിച്ചു. ആ അള്ളാഹുവിന് ഈ ജീവികളൊക്കെ തസ്ബീഹ് ചെല്ലുമ്പോ നമ്മുടെ മനസ്സൊന്ന് പിടക്കേണ്ടതില്ലേ? ആ സമയത്ത് എഴുന്നേറ്റ് അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ മറന്നു പോവരുതേ സുഹൃത്തേ. സുബ്ഹി നിസ്കരിക്കാതെ കിടന്നുറങ്ങുന്നവരാവരുത് കേട്ടോ. സാന്ദർഭികമായി ഉണർത്തുകയാണ്. എല്ലാ വസ്തുക്കളും തസ്ബീഹ് ചൊല്ലുന്നു. ആ തസ്ബീഹിന്റെ ബർക്കത്ത് കൊണ്ട് ഖബറിന്റെ പുറത്ത് വെക്കുന്ന ഒരു പച്ചക്കൊമ്പ് തസ്ബീഹ് ചൊല്ലുന്നതിന്റെ ബർക്കത്ത് കൊണ്ട് ഖബറിലുള്ളവർക്ക് ശിക്ഷയ്ക്ക് ഇളവുണ്ടെങ്കിൽ ബുദ്ധിയുള്ള മനുഷ്യൻ അവൻ ഖുർആൻ പാരായണം ചെയ്താൽ, ഖബറിന്റെ അടുക്കൽ നിന്ന് ദിക്ർ ചൊല്ലിയാൽ, തസ്ബീഹ് ചോദിച്ചാൽ, തൽഖീൻ ചൊല്ലിയാൽ എത്ര വലിയ പ്രതിഫലം. അവിടുന്ന് ദിക്ർ ചൊല്ലിയാൽ, അവിടുന്ന് സലാത്ത് ചൊല്ലിയാൽ എത്ര വലിയ പ്രതിഫലമാണ് ഈ ഖബറിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക. അവരുടെ ശിക്ഷയ്ക്ക് എത്രമാത്രം ഇളവുണ്ടായിരിക്കും. കാരണം പച്ചക്കൊമ്പിന്റെ ദിക്ർ കൊണ്ട് ശിക്ഷ ഇളവുണ്ടെന്നല്ലേ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. തസ്ബീഹിനെ കുറിച്ചും തൽഖീനിനെ കുറിച്ചുമൊക്കെ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പ്രതിപാദിക്കാം. മയ്യത്ത് മറമാടി, അതെ, അതിൻ്റെ തലഭാഗത്ത് ഒരു കല്ല് വെക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. അതേ പ്രകാരം തന്നെ കാൽഭാഗത്തും കല്ല് വെക്കൽ സുന്നത്തുണ്ട്. ഒരു ഏകദേശം ഒരു മണിക്കൂർ സമയം അവിടെ ചെലവഴിക്കുക. ഖബറ് പൂർണ്ണമായതിനു ശേഷം അവിടെ ഒരു മണിക്കൂർ സമയത്തോളം അവിടെ ചെലവഴിക്കുക. ആ മയ്യത്തിന് തൽക്കീൻ ചൊല്ലിക്കൊടുക്കുക, അതേ തസ്ബീഹിനെ ചോദിക്കുക. അങ്ങനെ ആ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ട്, മയ്യത്തിന് വേണ്ടി ഖുർആൻ ഓതിക്കൊണ്ട്, മയ്യത്തിന് വേണ്ടി ദിക്ർ ചൊല്ലിക്കൊണ്ട് അവിടെ നിൽക്കുക പ്രത്യേകം സുന്നത്താണ്. ആ സമയത്ത് കുടുംബക്കാരൊക്കെ ഒരുമിച്ച് കൂടണം. ആ സ്ഥലത്ത്, മറമാടുന്ന സ്ഥലത്ത് ഇവന്റെ കുടുംബക്കാരൊക്കെ, പുരുഷന്മാരായ കുടുംബക്കാരൊക്കെ ഒരുമിച്ച് കൂടൽ പ്രത്യേകം സുന്നത്തുണ്ട്. അതേ, നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത്, നമ്മുടെ കുടുംബക്കാരൻ, നമ്മോടുകൂടി നടന്നിരുന്നവൻ, നമ്മുടെ അയൽവാസി ഇതാ ഇന്ന് ഒറ്റക്ക് ഖബറിൽ കിടക്കുകയാണ്. അവന് നമുക്ക് ചെയ്തു കൊടുക്കാനുള്ള ഏറ്റവും വലിയ പ്രവർത്തനങ്ങളാണ് അവന് വേണ്ടി ദുആ ചെയ്യുക, അവന് വേണ്ടി ഖുർആൻ ഓതുക, അവന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്ത് അങ്ങനെ അവിടുന്ന് പിരിയുക. ഇതൊക്കെ നാം ചെയ്യേണ്ടതാണ്. അല്ലാഹു ജല്ല ജലാലുഹു, അള്ളാഹുവിൻ്റെ ദീനിന്റെ കാര്യം അത് പഠിക്കണം, അത് ഉൾക്കൊള്ളണം, അത് ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കണം. നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.